അപ്പം ഞാൻ ചോദിച്ചോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളും വൻതോതിൽ നിക്ഷേപം വരികയും നമ്മുടെ സഹകരണ മേഖല ശക്തിയാർജിച്ച് മുന്നോട്ട് പോകുമ്പോൾ, മാത്രവുമല്ല അതിലെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവരുന്ന വിധത്തിൽ കേന്ദ്രം ഇടപെട്ടപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്ന ഒരു നില സ്വീകരിച്ച സഹകരണ വകുപ്പ് പക്ഷേ ചർച്ച ചെയ്യപ്പെട്ടത് മൊത്തം കരുവന്നൂരിൻ്റെ പേരിലും മറ്റുമാണ്.
മല പോലെ വന്നത് എരി പോലായില്ലേ പോയോ? പക്ഷെ അതും പരിഹരിച്ചിരിക്കുന്നു. അതിലെ പ്രശ്നം നിങ്ങൾ അറിയേണ്ടത്, കരുവന്നൂരിൻ്റെ ഇപ്പം ആരും ഒരു വാർത്തയും കൊടുക്കുന്നില്ല. നൂറ്റി മൂന്ന് കോടി രൂപ നിക്ഷേപകർക്ക്, ഇരുപതിനായിരത്തിൽ പരം നിക്ഷേപകർക്ക് മടക്കി കൊടുത്തിരിക്കുന്നു.
കൊടുത്തു കഴിഞ്ഞു
ബാക്കിയുള്ള അവശേഷിക്കുന്ന ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമയബന്ധിതമായത് പൂർത്തീകരിച്ച് ഒരു സന്തോഷകരമായ വാർത്ത പറയാനുള്ളത്, ഈ നിക്ഷേപം മടക്കി കൊടുത്തപ്പോൾ അതിലൊരു നല്ല ശതമാനം ആളുകൾ ചെറിയ രൂപത്തിലുള്ള പൈസ തിരിച്ച് നിക്ഷേപിച്ചിട്ട് പോയി ബാങ്കിലേക്ക്.
ബാങ്കിലേക്ക് തന്നെ.
ചില ആളുകൾ ഇപ്പോൾ പുതിയ നിക്ഷേപമായിട്ട് വരാൻ തുടങ്ങി, ലോൺ കൊടുത്തു തുടങ്ങി, ഗോൾഡ് ലോൺ കൊടുത്തു തുടങ്ങി. ഇതെല്ലാം ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ ആ വന്ന ഒരു ബഹളം ഉണ്ടാക്കി മാധ്യമങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്നെങ്കിലും ആ പ്രശ്നം ഞങ്ങൾ വളരെ കൂളായിട്ട് പരിഹരിച്ചിരിക്കുന്നു.
അല്ല, അപ്പൊ മിനിസ്റ്റർക്ക് തോന്നിയിരുന്നോ അന്ന് ഈ ബഹളം വെച്ചവരൊക്കെ എന്തുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായപ്പോൾ അത് കൊടുക്കുന്നില്ല എന്ന് തോന്നിയിരുന്നു?
ഇപ്പോൾ വിഷയം അത് സ്വാഭാവികം, നമുക്കറിയാമല്ലോ, ചിലർക്കെല്ലാം പ്രതീക്ഷിക്കാൻ പാടില്ല.
അത് അതൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണല്ലേ.
നമ്മൾ നമ്മുടെ ഡ്യൂട്ടി, ഞങ്ങൾ ബഹളമൊന്നും വെക്കാതെ ആ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് ഒരിക്കൽ വാർത്താ സമ്മേളനം നടത്തി ഞാൻ പറഞ്ഞു. ഇതിലാരും ആശങ്കപ്പെടേണ്ടതില്ല. കരുവന്നൂരിലെ ഓരോ പൈസയ്ക്കും ഉത്തരവാദിത്വം ഉണ്ടാവും സഹകരണ വകുപ്പിന്. ആ കാര്യത്തിൽ കിട്ടിയിരിക്കുമെന്ന് പറഞ്ഞ് അത് നടപ്പാക്കി.
അല്ല, ഇപ്പം തന്നെ അതറിയാം. കാരണം നമ്മൾ ഇപ്പോൾ അദ്ദേഹത്തെ പോലൊരു മന്ത്രിയെ നമ്മുടെ കയ്യിൽ കിട്ടുന്നു, അങ്ങനെയാണല്ലോ, കയ്യിൽ കിട്ടുന്നു, കുറച്ചേരം സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പരമാവധി അറിയാൻ, ആളുകൾക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ എടുക്കുക, അറിയാൻ ശ്രമിക്കുക, അത് ജനങ്ങളുമായി പങ്കുവെക്കുക. അതിനിടയിൽ വളരെ സാന്ദർഭികമായി, കാരണം വാർത്തകളിൽ ഇടം പിടിച്ചൊരു പേരായിരുന്നു കരുവന്നൂർ. അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ മാത്രമാണ് ഇങ്ങനൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ വലിയൊരു റിസൾട്ട് ഉണ്ടായ കാര്യം പോലും സാന്ദർഭികമായി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്.